അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു മിക്സ്ചറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബീഫ് കൊണ്ടാണ് ഞാൻ മിക്സ്ചർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. മിക്സ്ചർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ അര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ടൊന്ന് ഒരു അരമണിക്കൂറൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. അരമണിക്കൂറിന് ശേഷം നമുക്ക് ബീഫൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിൽ ഒരു രണ്ടോ മൂന്നോ വിസിലിന് നമ്മളുടെ ബീഫിൻ്റെ മൂപ്പനുസരിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത ബീഫ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇത്തിരി മസാല പറ്റണം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആ ബീഫിലൊന്ന് പുരട്ടി വയ്ക്കാം. ഇനി നമുക്ക് മിക്സ്ചറിന് വേണ്ട ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണുണ്ട്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവുക. Raziya's Kitchen channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഇരുന്നൂറ് ഗ്രാം പൊട്ടുകടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പൊട്ടുകടല നല്ല പാകത്തിന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം സവാള നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സവാള നല്ല ക്രിസ്പി ആയിരിക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ മിക്സർ തണുത്ത് പോവുള്ളൂ. സവാളയും ഈ ഒരു രീതിയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതും എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി അടുത്തായിട്ട് ഞാൻ ഫ്രൈ ചെയ്യണത് കോൺഫ്ലെക്സ് ആണ്. ഇത് നമ്മൾ മിക്സറിനൊക്കെ ഉപയോഗിക്കുന്ന കോൺഫ്ലെക്സ് ആണ്. കോൺഫ്ലെക്സ് ഞാൻ അമ്പത് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. കോൺഫ്ലെക്സ് നല്ല പാകത്തിന് മൊരിച്ചിലായിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് നിലക്കടല വറുത്തെടുക്കണം. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. എല്ലാം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ അത് നിലക്കടല റെഡി ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ മാറ്റിയതിന് ശേഷം കറിവേപ്പില ഫ്രൈ ചെയ്തെടുക്കാം. കറിവേപ്പില നല്ല ക്രിസ്പി ആയിരിക്കണം കേട്ടോ. കറിവേപ്പില ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി കഴുകിയിട്ട് തൊലിയോട് കൂടി ഒന്ന് ചതച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എനിക്ക് വലിയ വെളുത്തുള്ളിയാണ് കിട്ടിയത്, പക്ഷേ മിക്സറിലേക്ക് എപ്പോഴും നല്ലത് ചെറിയ വെളുത്തുള്ളിയാണ്.
ഭയങ്കര വലിയ വെളുത്തുള്ളിയായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ ഞാൻ അഞ്ചെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ വെളുത്തുള്ളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. നമ്മളെല്ലാ ഐറ്റംസും വറുത്ത് കഴിഞ്ഞപ്പോൾ എണ്ണ ഒരു കളറില്ലാതെയായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എണ്ണ മാറ്റിയത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് അരിച്ചെടുത്തിട്ട് കുറച്ചൊന്ന് തെളിഞ്ഞതിന് ശേഷം ആ എണ്ണ തന്നെ ബീഫ് ഫ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. മസാല പുരട്ടി വെച്ച ബീഫ് ഞാൻ രണ്ട് ബാച്ചായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബീഫ് നല്ലോണം മുരിയണമെന്നില്ല കേട്ടോ. ഇത് ചൂടാറിയ ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ബീഫ് ചൂടാറിയതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മിക്സ്ചർ റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉണക്കമുളക്, രണ്ട് മൂന്ന് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം നല്ലോണം കുറച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ എന്നുള്ളത് മൂന്ന് ടീസ്പൂൺ ആക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടീൻ്റെ അളവ് കൂട്ടിയാലും മതി. മുളകൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ അതിലേക്ക് ഞാൻ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുത്തു. ബീഫ് മൊരിഞ്ഞ് വരുന്ന സമയത്ത് അതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബീഫ് ഇപ്പോൾ അത്യാവശ്യം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ മൊരിയിച്ചെടുത്തിട്ടുള്ള ബീഫ് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്തെടുത്തിട്ടുള്ള എല്ലാം നമുക്ക് ഇനി നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് കായം പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ അര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതും കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. കോൺഫ്ലെക്സും നിലക്കടലും പിന്നെ പൊട്ടുകടലൊക്കെ നമ്മൾ വറുത്ത് എടുക്കുമ്പോൾ തന്നെ മുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ കൂടുതലും നല്ലത്. ഞാനത് വിട്ടുപോയതാണ്. ഇനി നമുക്ക് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ചോ അതല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചോ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി ബീഫ് മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.